ഈ ഒരൊറ്റ വളമാട്ടോ എൻ്റെ റോസാപ്പൂവിന് ഇത്രയേറെ നല്ല കടുപ്പമുള്ള കളറായിട്ട് തന്നെ കിട്ടുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും റോസാപ്പൂവിനൊരു നിറമുണ്ടല്ലോ, അതല്ല, അതിനേക്കാളേറെ അതിന് ആ ഒരു നമ്മൾ പിന്നെ ഇതിടുന്നതും ഇടാത്തതും തമ്മിലുള്ള ചെടികളുടെ വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞാൽ ചെടിയിലെ പൂവിൻ്റെ എണ്ണമൊക്കെ കൂടും, അതുപോലെ ചെടിക്ക് നല്ല ആരോഗ്യം വരും, പിന്നെ നിറഞ്ഞു പൂക്കും, ഇതെല്ലാം ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നിറം കിട്ടും. ഞാനന്ന് ഹാർട്ട് പ്രൂണിങ് ചെയ്ത സമയത്ത് ഞാനൊരു ചുമ്മാ ഒരു കമ്പ് നട്ട് വെച്ചതാണ്. നിങ്ങളെ പറിച്ച് കാണിക്കണമെന്നുണ്ട്, പക്ഷേ പറിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരോട് കൂടി പറിച്ച് കഴിഞ്ഞാൽ ചെടി കുറച്ച് കഴിഞ്ഞാൽ പോകത്തേ ഉള്ളൂ. അപ്പോൾ മണ്ണോട് കൂടി അവനെ ഞാൻ വേറെ ഒരു കവറിൻ്റെ അകത്താക്കാനുള്ള പരിപാടിയിലാട്ടോ. എന്തായാലും ആ മുട്ടും ഞാൻ കട്ട് ചെയ്ത് കളയും, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തെന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മുട്ടത്തൊണ്ടുണ്ടല്ലോ അത് നല്ലപോലെ അടുപ്പും കരയിലിട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്ത് വെച്ചിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്തേച്ച് നമ്മൾ ചെടി നടുമ്പോൾ ചെടിച്ചട്ടിക്കകത്ത് മണ്ണിൻ്റെ കൂട്ടത്തിൽ നടുകയോ അല്ലാതെ ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ.